ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പലരും എന്നോട് ചോദിച്ചൊരു കാര്യമാണ്. ചിലവർക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ്റെ തൊട്ട് മുകളിലായിട്ട് not yet available എന്ന് കാണിക്കുന്നു, മറ്റു ചിലർക്ക് not yet eligible എന്ന് കാണിക്കുന്നു. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്കിപ്പം സപ്പോസ് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ not yet eligible എന്നാണെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ കണ്ടന്റ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് എലിജിബിൾ ആയിട്ടുള്ള, അതായത് നമ്മൾ കുറച്ചുകൂടി പരിശ്രമിക്കണം നന്നായിട്ട് എന്നർത്ഥം. നേരെ മറിച്ച് നിങ്ങൾ ചെയ്ത നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ അണ്ടറിൽ പ്രൊഫൈൽ എടുത്ത് മോണിറ്റൈസേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈൽ കാണിക്കുന്നു not yet available എന്ന്. അങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മോണിറ്റൈസേഷൻ പെട്ടെന്ന് തന്നെ കിട്ടും. അതിൽ ചിലപ്പോൾ നിങ്ങൾ പ്ലേസ് ആഡ് ചെയ്തതിലുണ്ടാകുന്ന മിസ്റ്റേക്കോ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കാരണമായിരിക്കും ആ ഒരു ഓപ്ഷൻ അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ അതിൻ്റെ മുകളിൽ കാണിക്കുന്നത് not yet available ആണോ not yet eligible ആണോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. സപ്പോസ് നിങ്ങളുടേത് not yet available ആണെന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങളുടെ പ്ലേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ ഇന്ത്യ തന്നെയല്ലേ കൊടുത്തിട്ടുള്ളത് എന്ന്. ഇനിയിപ്പോൾ ഇന്ത്യ അല്ല കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ പെട്ടെന്നൊന്നും കിട്ടില്ല. കാരണം കണ്ടന്റ് മോണിറ്റൈസേഷൻ എല്ലാ രാജ്യത്തും ഇൻവിറ്റേഷൻ കൊടുക്കുന്നില്ല, നമ്മുടെ ഇന്ത്യയിൽ അത് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യ തന്നെയല്ലേ നമ്മുടെ പ്ലേസിൻ്റെ ഓപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന് എല്ലാവരും ചെക്ക് ചെയ്യണം. ഓക്കെ,
അങ്ങനെയൊക്കെയാണ് മോണിറ്റൈസേഷൻ ടാബ് കാണിക്കുന്നതെന്നുള്ളത് നമുക്ക് കുറേ പേരുടെ പ്രൊഫൈൽ എടുത്തൊന്ന് ചെക്ക് ചെയ്യാം.
മോണിറ്റൈസേഷൻ ടാബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് സ്റ്റാറും പാർട്ട്ണർഷിപ്പ് ആഡും മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഇനി അതും അല്ലെങ്കിൽ എന്താണ് not yet എലിജിബിളിൽ ഇപ്പം കാണിക്കുന്നത് എന്താ, സബ്സ്ക്രിപ്ഷൻ, കണ്ടന്റ് മോണിറ്റൈസേഷൻ, അതുപോലെ തന്നെ സ്റ്റോറി ഫ്രണ്ട്, ഇത് മൂന്ന് ഓപ്ഷനാണ് കാണിക്കുന്നത്. അതായത് not yet eligible എന്ന് കാണിച്ചുകൊണ്ട്. ഇനി നേരെ മറിച്ച് വേറൊരു പ്രൊഫൈൽ എടുക്കാം. നമുക്ക് വേറൊരു പ്രൊഫൈൽ എടുക്കുന്ന സമയത്ത് അതിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എന്താണ്, അല്ല സോറി മോണിറ്റൈസേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റാർസ് ഉണ്ട്, ആഡ്സ് ഓൺ റീൽസ് ഉണ്ട്, ബോണസ് ഉണ്ട്, ഇൻസ്ട്രീം ആഡ്സ് ഉണ്ട്, സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, കണ്ടന്റ് മോണിറ്റൈസേഷൻ ഉണ്ട്, അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ആഡ് ഉണ്ട്. അതായത് ഇതൊക്കെ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം ആഡ്സ് ഓൺ റീലും ബോണസ് ഇൻസ്ട്രീം ആഡ്സും കൂടി ഒന്നിച്ചാണ്, അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു മോണിറ്റൈസേഷൻ്റെ ടാബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ എലിജിബിൾ ആയിട്ടുണ്ട്. ഇനി വേറൊരു ടാബ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിൽ ഓൺലി പാർട്ട്ണർഷിപ്പ് ആഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി stars, subscription, content monetization, story front ഇതൊന്നും അവൈലബിൾ ആയിട്ടില്ല. അതൊക്കെ not yet eligible എന്നുള്ള ഓപ്ഷനാണുള്ളത്. ഇനി വേറൊരു അക്കൗണ്ട് എടുത്ത് നോക്കുകയാണെന്ന് നിങ്ങൾ നോക്കിക്കോ, your tools എന്നിട്ടുള്ള മോണിറ്റൈസേഷൻ എടുക്കുമ്പോൾ കാണുന്ന സ്റ്റാറും സബ്സ്ക്രിപ്ഷനും പാർട്ട്ണർഷിപ്പ് ആഡും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് not yet എലിജിബിളിൽ കണ്ടന്റ് മോണിറ്റൈസേഷനും സ്റ്റോറി ഫ്രണ്ടും അവൈലബിൾ ആയിട്ടില്ല. അതായത് not yet eligible തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പം ഈ ഒരു not yet eligible എന്ന് കാണിക്കുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതിൽ ഇൻട്രസ്റ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് അതൊരു സബ്മിറ്റ് ചെയ്ത് നോക്കുക. ഈവൻ എന്നെങ്കിലും ഒരു കാലത്ത് ഇങ്ങനെ സബ്മിറ്റ് ചെയ്തവർക്കൊരു എന്താണ് അവർ ഇൻവിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് കിട്ടാതിരിക്കരുത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇൻട്രസ്റ്റ് സബ്മിറ്റ് ചെയ്യുക. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതാണ് ഡിഫറെൻറ്റ്. കുറേ ആളുടെ അക്കൗണ്ട് ഞാൻ പരിശോധിച്ചപ്പോൾ കണ്ടത്. കാരണം ചിലവർക്ക് സ്റ്റാർസും പാർട്ട്ണർഷിപ്പ് ആഡ്സും അവൈലബിൾ ആയിട്ടുണ്ടാവും, ചിലവർക്ക് കണ്ടന്റ് മോണിറ്റൈസേഷനും അതുപോലെ തന്നെ ബാക്കി എല്ലാ ടൂളും അവൈലബിൾ ആയിട്ടുണ്ടാവും, ചിലവർക്ക് പാർട്ട്ണർഷിപ്പ് ആഡ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ടാവും. അതൊക്കെ ബേസ്ഡ് ഓൺ നമ്മുടെ കണ്ടന്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.